ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ഗൈസ്, ഭയങ്കര ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ പോയിട്ട് പോയെന്ന് പറയുന്നതായിരിക്കും ഞങ്ങളുടെ കാര്യത്തിൽ നല്ലത്. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ഇൻട്രോ പറയാൻ പോകുന്നത് ഇന്നലത്തെ ഞാൻ എടുത്ത വീഡിയോയുടെ ഇൻട്രോ ആണ് ഞാൻ ഇന്ന് പറയുന്നത്. എന്താ അല്ലേ, രാവിലെ പോകാൻ നേരത്തെ എനിക്ക് ഇൻട്രോ എടുക്കാനൊന്നും പറ്റിയില്ല. സോറി, രാവിലെ അല്ല ഉച്ചയ്ക്ക് പോകാൻ നേരത്ത്. കാര്യം ഇന്നലെ ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു. എന്താന്ന് വിചാരിച്ചാൽ ചട്ടിച്ചോറ് കഴിക്കാൻ പോന്നു, പിന്നെ തേവന്നു പോകണം, പിന്നെ അമ്മൂമ്മ ഹോസ്പിറ്റലാണ്, അമ്മൂമ്മയെ കാണാനൊക്കെ പോകണമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മഴയായിരുന്നു ഗൈസ്. ഫുള്ള് നല്ല രസമായിരുന്നു ഇന്നലത്തെ വ്ലോഗ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇന്നലെ സൺഡേ ആയതുകൊണ്ട് തന്നെ മൂന്നര വരെ മാത്രമേ ഉള്ളായിരുന്നു അവിടെ ഈ ചട്ടിച്ചോറെന്ന് പറയുന്ന സംഭവം. അതിനു മുമ്പ് ചിലപ്പോൾ തീർന്നു പോകുമെന്ന് അവർ പറഞ്ഞായിരുന്നു. സോ ഞാൻ രണ്ട് മണി കഴിഞ്ഞപ്പോൾ അവരെ വിളിച്ചു, രണ്ട് രണ്ടര അവർ ആയപ്പോഴാണ് ഞാൻ അവരെ വിളിച്ചു പറഞ്ഞത് ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചേക്കണേന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഞങ്ങൾ മാറ്റി വെച്ചേക്കാന്ന് പറഞ്ഞു. സോ ഞങ്ങൾ ഇവിടുന്ന് രണ്ടര കഴിഞ്ഞിട്ടാണ് ഇറങ്ങി. അവിടെ ചെന്നപ്പോഴത്തേന് മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ചട്ടിച്ചോറ് തിന്നിട്ടില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഗൈസ് ചട്ടിച്ചോറ് തിന്നണം. അങ്ങനെ ചട്ടിച്ചോറൊക്കെ തിന്ന് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ഗൈസ്, ഭയങ്കര ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ വിളിച്ചിട്ടും പറയുമായിരുന്നു ഇനി നമുക്ക് അടുത്ത സൺഡേ പോയി അവിടെ അവിടുത്തെ സ്പെഷ്യൽ പഴങ്കഞ്ഞിയാണ്, സോ ആ പഴങ്കഞ്ഞി കഴിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, അടുത്ത ഞായറാഴ്ച പറ്റുമോ എന്തോ ആർക്കറിയാം, ദൈവത്തിന് മാത്രം അറിയാം. പോയിട്ട് പോയെന്ന് പറയുന്നതായിരിക്കും ഞങ്ങളുടെ കാര്യത്തിൽ നല്ലത്. പിന്നെ തേവന്നു പോകണമായിരുന്നു, തേവന്നു പോയി. അത് കഴിഞ്ഞിട്ട് അമ്മൂമ്മ കാണാൻ ഹോസ്പിറ്റലിൽ പോകാം. അങ്ങനെ ഒരു ചെറിയ വ്ളോഗായിരുന്നു, വലിയ ഒരുപാട് വലിയ വ്ളോഗൊന്നുമല്ല, ഒരു കുഞ്ഞു വ്ളോഗ്, ഒരു പത്ത് മിനിറ്റിനകത്ത് നിൽക്കുന്ന ഒരു കൊച്ചു വ്ളോഗ് മാത്രമാണ് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ആ വ്ളോഗ് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അഥവാ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങൾ ആരും എനിക്ക് ലൈക്ക് ചെയ്യുന്നില്ല ഗൈസ്, ഒരുപാട് വ്യൂസ് ഉണ്ട് പക്ഷേ ലൈക്ക് ഭയങ്കര കുറവാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് കറക്റ്റ് പറഞ്ഞാൽ ഒരു പതിമൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു അങ്ങോട്ട്. ഒരര മണിക്കൂർ എങ്ങനെ പോയി കഴിഞ്ഞാലും. ഞങ്ങൾ ഷോർട്ട് കട്ട് വഴിയാണ് പോയത്. പക്ഷേ പകുതി വഴിക്ക് നമുക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു, മഴ പെയ്തു. ഭാഗ്യത്തിന് ഞങ്ങൾ രണ്ട് റെയിൻ കോട്ട് എടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബാഗും കൊണ്ടാണ് കേട്ടോ പോയത്, മഴ പെയ്താലോ എന്ന് വിചാരിച്ചു. എന്തായാലും മഴയൊക്കെ നനഞ്ഞ് കുളിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേനും ഞാൻ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു രണ്ട് രണ്ടര ആയപ്പോഴത്തേനും ചിലപ്പം തീർന്നു പോയാലോ, മൂന്നര വരെ ഉള്ളായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കാണ് കേട്ടോ ഏറ്റവും അവസാനം കിട്ടിയത്. എന്തായാലും അവിടെയൊക്കെ ചെന്നപ്പോഴത്തേനും മുഖമൊക്കെ മുഖത്തൊക്കെ മഴവെള്ളം തെറിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. നല്ലതായിട്ട് മഴയുണ്ടായിരുന്നു. ആ മഴയത്താണ് ചട്ടിച്ചോറ് കഴിക്കാൻ പോയത്. സത്യം പറഞ്ഞാൽ അൽച്ചേട്ടൻ്റെ ആഗ്രഹമല്ലായിരുന്നു, എൻ്റെ ആയിരുന്നു ആഗ്രഹം. തലേ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിനകത്തൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ ചട്ടിച്ചോറ് സൂപ്പറാ, പിന്നെ ഇവിടുത്തെ പഴങ്കഞ്ഞി സൂപ്പറാന്നുള്ളത്. അത് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് കൊതി ഇളകിയതാണ്. അന്നേരം ഞാൻ അൽച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, പുറത്താണെങ്കിൽ അതിന് അതിഭയങ്കരമായിട്ടുള്ള മഴയായിരുന്നു. അപ്പോഴത്തേന് ചട്ടിച്ചോറ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മീനായിരുന്നു ഓർഡർ ചെയ്തത്, അൽച്ചേട്ടൻ ബീഫിൻ്റെ ആയിരുന്നു. മൂന്ന് കഷ്ണം മീനുണ്ടായിരുന്നു വലുത്, പിന്നെ കക്കയുണ്ടായിരുന്നു, കണവയുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, ചക്കയുണ്ടായിരുന്നു, കുറേ കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു ഈ ഇതിനകത്ത് ചോറില്ലല്ലോ, ഇത്രയും ചോറ് എങ്ങനെയാണ് ഇനിയിപ്പോൾ രണ്ടാമത് മേടിക്കാമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, അത്ര പോലും എനിക്ക് തിന്ന് തീർക്കാൻ പറ്റിയില്ല. അതിൻ്റെ അടിയിലോട്ട് കുറച്ചും കൂടെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ഗൈസ്. എല്ലാം അടിപൊളിയായിരുന്നു. കണ്ടോ, മൂന്ന് മീൻ വറുത്തതുണ്ടായിരുന്നു, വലുത് രണ്ടെണ്ണം, ഒരെണ്ണം ചെറുതുമായിരുന്നു.
തിന്നപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അവസാനം ഞാൻ മുട്ട പൊരിച്ചതൊക്കെ അങ്ങ് അഖിൽച്ചേട്ടന് കൊടുത്ത് എനിക്ക് തിന്നാൻ വയ്യായിരുന്നു, എൻ്റെ വയറങ്ങ് നിറഞ്ഞു പോവുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിച്ചടിയോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു ഗൈസ്. എനിക്ക് കുറേത്തിൻ്റെയൊക്കെ പേരൊക്കെ ഞാൻ മറന്നുപോയി. ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പറയണം പറയണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, എല്ലാം മറന്നുപോയി. പപ്പടമൊക്കെ എങ്ങനെയാണ് തീർന്നതെന്ന് വല്ലതും എനിക്കറിയത്തില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് തിന്നാൻ വയ്യായിരുന്നു. അഖിൽ ചേട്ടൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ എന്താണെന്ന് വിചാരിച്ചു. അഖിൽ ചേട്ടൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നെ ആദ്യം ഞാൻ അഖിൽ ചേട്ടന് മീൻ വറുത്ത് കൊടുത്തു, അത് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഒരു കുഞ്ഞു പീസ് കൊടുത്തു, കുഞ്ഞു മീൻ വറുത്ത് കൊടുത്തു. അതിൻ്റെ പകുതി ഞാൻ തിന്നിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ പറഞ്ഞു പകുതി മതി എന്ന് പറഞ്ഞു. ഒരു അഖിൽ ചേട്ടൻ ബീഫിൻ്റെ ആയിരുന്നു കേട്ടോ മേടിച്ചത്. നല്ല ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളം കുടിച്ചിറക്കുമായിരുന്നു, കാര്യം ചോറുണ്ണണ്ടേ. ഞാനാണെങ്കിൽ ഇതാണ്ട് ഇത്രയും കൂടെ എങ്ങനെയൊക്കെയോ തിന്നതാണ്ട് ഇത്രയാക്കി. അഖിൽ ചേട്ടൻ്റെ ഇതിനകത്താണെങ്കിൽ തീർന്നു കേട്ടോ. അഖിൽ ചേട്ടൻ നന്നായിട്ട് തിന്നു, പക്ഷേ എനിക്ക് അത്രയും തിന്നാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾക്ക് രാത്രിയായിട്ട് പോലും സത്യം പറഞ്ഞാൽ വിശപ്പില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ കഴിച്ചതിന് ഏകദേശം നാനൂറ്റമ്പത് രൂപ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങിയപ്പോഴത്തേനും നല്ല മഴ, മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. ഞങ്ങളുടെ ബുള്ളറ്റ് പോകുന്ന സൈഡിൽ ഇരിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ സൈഡിൽ ഇങ്ങനെ നിന്ന് ഓരോ കഥകൾ പറയുമായിരുന്നു. ഞാൻ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പം ചട്ടിച്ചോറ് എവിടെ പോയാൽ കഴിച്ചതെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്നാണോ എന്ന്. വീട്ടിൽ നിന്നല്ല കേട്ടോ, അതാണ്ട് ഈ ഒരു കടയിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. നമ്പറും അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊട്ടിയം വഴി നേരെ പോകുന്നത് തേവന്നൂരായിട്ടാണ് കേട്ടോ. എന്തായാലും പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. ഞങ്ങൾ റെയിൻകോട്ട് പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ, നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് റെയിൻകോട്ട് ഊരാ ഊരാന്ന് അഖിൽചേട്ടൻ പറഞ്ഞെങ്കിലും ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ ഒരു റീൽസിനകത്ത് കണ്ട വീഡിയോ ഒന്ന് അനുകരിക്കാൻ നോക്കിയതാണ്. പക്ഷേ അത്രയ്ക്കങ്ങ് ഏറ്റില്ല, കൊള്ളത്തില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് താത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് അഖിൽചേട്ടൻ വണ്ടി ഓഫ് ചെയ്തിട്ട് എന്താ റെയിൻകോട്ടൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ തേവന്നൂർ വീട്ടിൽ ചെന്നപ്പോഴത്തേന് വീണയുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എൻട്രിയുടെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. എന്തായാലും പിന്നെ പോകാൻ നേരത്ത് അഖിൽ ചേട്ടൻ എൻ്റെ പോലിരിക്കുന്ന ഒരാളുടെ വീഡിയോ ആണെന്ന് പറഞ്ഞ് വീണയെ കാണിക്കുമായിരുന്നു. സ്കൂട്ടി ഓടിച്ച് ഓരോരുത്തർ പോയി വീഴുന്നു. പക്ഷേ ഇന്ന് വരെ ഞാൻ സ്കൂട്ടിയിൽ നിന്ന് ഒരു വട്ടം പോലും വീണിട്ടില്ല. അതിൻ്റെ ഒരു അഹങ്കാരം എനിക്കുണ്ടേ താനും. എന്തായാലും ആ വീഡിയോ എന്നെ വെച്ചിട്ട് ഇവർ കളിയാക്കി ചിരിക്കുമായിരുന്നു. വീണ ആ വീഡിയോ കണ്ടിട്ടാണ് ചിരിക്കുന്നത്. അഖിൽ ചേട്ടൻ ഞാനാന്നുള്ള ഉദ്ദേശത്തിലാണ് ചിരിക്കുന്നത്. അവൾ ഓരോ ആക്ഷൻ കാണിക്കുന്നുണ്ടോ, മറിഞ്ഞു വീണു, കുഴിയിൽ പോയി, മറ്റേ എന്താ ആ വീഡിയോ എനിക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് അടിച്ചാലോ. സുബിൻ ഇത് കാണാതിരുന്ന് ചിരിക്കുമായിരുന്നു. പിന്നെ അഖിൽ ചേട്ടനാണെങ്കിൽ കൊണ്ടുവന്നിട്ട് കാണിക്കുമായിരുന്നു. അത് കണ്ടിട്ട് സുബിനും ചിരിക്കുമായിരുന്നു. പിന്നെ പോകാൻ നേരത്ത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ വീണ കരയുന്ന പോലെയാണോ കാണിച്ചതല്ല. അത് കഴിഞ്ഞിട്ട് വീണയും വ്ളോഗ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ടാറ്റ ബൈ ബൈ ഒക്കെ കാണിച്ചാണ്. അത് കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഫോട്ടോ ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ, ഏറ്റവും ലാസ്റ്റ് കൊടുത്തേക്കാം. എന്നിട്ട് അവരും പോവുക എന്നുള്ള വീഡിയോ ഒക്കെ എടുക്കുവാണ്. ലീ ആണെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. അപ്പം ബൈ ബൈ ടാറ്റയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അമ്മൂമ്മയെ കാണാൻ വേണ്ടിയിട്ട് ആശുപത്രിയിലോട്ട് പോകുമായിരുന്നു. അമ്മൂമ്മയ്ക്ക് വേണ്ടി കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കുമായിരുന്നു. അതുകൊണ്ട് ഇവിടെയാണ് അമ്മൂമ്മ കിടക്കുന്നത്, ആയുർവേദ ആശുപത്രിയിലാണ്. അമ്മൂമ്മയ്ക്ക് മറ്റേ പെടലിക്കും കൈക്കുമൊക്കെ ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് തടവാൻ വേണ്ടി വന്നിരിക്കുവാണ് കേട്ടോ. പത്തിരുപത് ദിവസമുണ്ട്. അപ്പം ഞാൻ ഇതുവരെ വന്ന് കണ്ടിട്ടില്ലായിരുന്നു. അഖിൽ ചേട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് വട്ടം പോയിട്ട്. പിന്നെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി. എനിക്കിതുപോലെ പറ്റിയൊരു അബദ്ധമില്ല. ഇത് തോർത്താന്ന് വിചാരിച്ച് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എടുത്ത അഖിൽ ചേട്ടൻ ഒരു ടവൽ എടുക്കുന്ന കണ്ട് ഞാനും അതുപോലൊരു തോർത്തെടുത്തിയ. പക്ഷേ അത് തോർത്തല്ലായിരുന്നു ഗൈസ്, മറ്റേ തുടയ്ക്കുന്ന നമ്മൾ ഈ അടുക്കളയൊക്കെ തുടയ്ക്കത്തില്ലേ, ആ ടവലായിരുന്നു. അഖിൽച്ചേട്ടൻ പറഞ്ഞു മാംഗോ ജ്യൂസ് എടുക്കുന്നൊക്കെ. ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. കാര്യം ആ ചുമന്ന പെട്ടി നിറഞ്ഞു ഗൈസ്, അത്രയ്ക്ക് സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇപ്പം നിങ്ങൾ കണ്ടോ. എന്തായാലും എല്ലാം കൊണ്ട് അഖിൽച്ചേട്ടൻ പോവാണ്. അവസാന നിമിഷം പാല് മറന്നുപോയി കേട്ടോ. പിന്നെ അത് മേടിക്കാൻ ഞാൻ തിരിച്ചു പോയി.
അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ okay guys, bye bye, tata, love you ഉമ്മ.